2025-ന്റെ തുടക്കം കാക്ക കാക്ക the police and JOAT SPK's opinion വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മലയാളത്തിലെ നിരൂപകരെ നല്ലോണം ഒന്ന് നിരൂപണം ചെയ്തു. So now <laughs> JOAT SPK is back with a brand new episode. Okay, അപ്പോൾ ഇന്ന് ഏതായാലും തീർച്ചയായിട്ടും സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മളല്ല, ഞാൻ. ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയ surprise ഉണ്ട്. ഓക്കെ, കുഞ്ഞ് സർപ്രൈസ് ആണ്, വലിയ സംഭവമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഈ സർപ്രൈസ് ഒരു യാത്രയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബംഗളൂരു ടു കോഴിക്കോട്. ഓക്കെ, ആ യാത്ര എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് നമ്മുടെ സർപ്രൈസ്. അപ്പം ഞാൻ ഈ യാത്രയെ കുറിച്ച് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങളത് കാണുന്നതല്ലേ. So watch the journey. ആ ജേർണിയുടെ അപ്ഡേറ്റ്സ് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം റൈറ്റ് now.
ഏകദേശം സമയം 6:15 കേട്ടോ. 6:15-ന് ഇതാ നമ്മളിപ്പം ബംഗളൂരു മൈസൂരു ഹൈവേയിലൂടെ ഇങ്ങനെ എന്താ പറയാ പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു ഹൈവേൻ്റെ ഒരു കൺവീനിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും ബംഗളൂരു ടു മൈസൂർ നമുക്ക് നല്ല സ്പീഡിൽ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അപ്പോൾ ഞങ്ങളിതാ നമ്മളെ ഹൈവേ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം അടുത്ത ടോളിൽ എത്തിയിട്ടുണ്ട്. ടോളിലെ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനാണ്, വൻ സീൻ.
നമ്മൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയത്? 5 മണിക്ക്.
5 മണി അല്ല, 5 മണിക്ക് ഇറങ്ങിയിട്ടില്ല, 5:15 വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5 മണിക്കൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിച്ച് ഇറങ്ങിയപ്പോൾ 5:15. പക്ഷെ എന്നാലും താരതമ്യേന
പക്ഷെ ഈ പ്രാവശ്യം ഞാൻ നേരത്തെ റെഡിയായി.
അല്ല, അത് തന്നെ ഇപ്രാവശ്യം നീ നേരത്തെ, സാധാരണഗതിയിൽ നിന്റെ പ്രിപ്പറേഷൻ ടൈം ആണല്ലോ നമ്മളുടെ ഡിലേ. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട്, നേരത്തെ ഇറങ്ങിയതിന് പിന്നെ 2-3 ആവശ്യങ്ങളുണ്ട്, അതാണ് ശരിക്കും സർപ്രൈസ്. അപ്പം അതെന്താന്നുള്ളത് പറഞ്ഞിട്ട് ഈശ്വര എന്തൊരു വലിയ ക്യൂ നോക്കാം നമുക്ക്.
ഈ ഒരു ജേർണീൻ്റെ ഒരു ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചർ തന്നെയാണ്. കാരണം ബാംഗ്ലൂർ ടു മൈസൂർ പോകുമ്പം ഗുണ്ടൽപേട്ട് ആ ഭാഗത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ സൂര്യകാന്തി, സൂര്യകാന്തി സൂര്യകാന്തി പാട്ടൊക്കെ പാടി നല്ല ഉഷാറായിട്ട് ചില്ലായിട്ട് പോകാൻ പറ്റുന്നൊരു റോഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റൂട്ടിലെ ഒരു ജേർണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ബന്ദിപ്പൂരിലേക്ക് അങ്ങോട്ട് കയറുന്നു, രാവിലെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും നമ്മൾ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെയായിട്ട് കുറേ കുരങ്ങന്മാരെയും ആനയും മാനും ഒക്കെ കണ്ട് നല്ല ചില്ലായിട്ടുള്ളൊരു യാത്ര. സുൽത്താൻ ബത്തേരി എത്തിക്കഴിഞ്ഞാൽ ജൂബിലി ഹോട്ടലിൽ നിന്ന് രാവിലെ തന്നെ നല്ല food, parotta, chicken curry, wow, ആ ഒരു സന്തോഷം, അന്തസ്. ഓക്കെ, അപ്പം നമ്മൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് ഒരു പ്രത്യേക സ്ഥലം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഓക്കെ, REC ഉള്ള സ്പ്രിംഗ് വാലി സ്കൂൾ.
ഈ സ്കൂളിൻ്റെ പുറത്തുനിന്നുള്ളൊരു വ്യൂ, ഗേറ്റിൻ്റെ അടുത്തുനിന്നുള്ളൊരു വ്യൂ മാത്രമാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ക്യാമ്പസാണ്. ഹരിതാഭ പച്ചപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നൊസ്റ്റാൾജിയ അടിക്കുന്ന അതില്ലേ, അതാണ് ഈ ഒരു സ്ഥലം ശരിക്കും നൊസ്റ്റു.
ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ പഠിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്കൂളിൻ്റെ പ്രത്യേകത. And it's a very very reputed school. Okay, അപ്പോൾ ഇനിയാണ് നമ്മളുടെ എന്താണ് സർപ്രൈസ് എന്നുള്ളത് പൊട്ടിക്കാൻ പോണത്. ഓക്കെ, കഴിഞ്ഞ ദിവസം നടന്ന ആനുവൽ ഡേ, ഈ സ്കൂളിൻ്റെ ആനുവൽ ഡേ ഫംഗ്ഷനിൽ എന്നെ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ എന്നെ ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് ഇൻവൈറ്റ് ചെയ്യണ്ടായി. ഓക്കെ, സോ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര വലിയൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ആ സന്തോഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആ ഒരു പ്രോഗ്രാമിൻ്റെ കുറച്ച് ഗ്ലിംസസ് നിങ്ങൾക്കിപ്പോൾ കാണാം.
Honorable Chief Guest, Mr. M.S. Saji. Revered guest of this evening, Mr. Shabin PK. Mr. Shabin was declared Kala Pratibha of Junior Section, having scored maximum points in the various events in the CBSE School Kalolsav in the year 1998. He was radio jockey at Super Hits Red FM 93.5 and is also a certified badminton coach. He is the proud recipient of GCU Chancellor's Innovators Award for Faculty Members 2020. Mr. Shabin won the Best Actor in Indian Film National Short Films Award 2023. He has also bagged an award for Best Documentary on Green Initiatives issued by International Eco Conference held at Chennai in 2019. Sir, your presence is such a motivation.
Let me also request Dr. Sachit A.S. to receive the same.
ഞാൻ ആ ഫോർമാലിറ്റി ഒന്ന് ബ്രേക്ക് ചെയ്യുവാണ്, കാരണം I can see myself there. എൻ്റെ പപ്പയും മമ്മിയും എനിക്ക് കാണാം. കാരണം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 24 years back, ഞാൻ ഷൈനി മാമിനോട് പറയുന്നു, I feel like a dinosaur when the announcer was saying about one of my achievements, 1998 CBSE school Kalaprathibha എന്നുള്ളൊരു പട്ടം. അപ്പം അതൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഇതുപോലെയുള്ള ആനുവൽ ഡേയ്സിൽ വെച്ചിട്ടാണ്. കാരണം ഇവിടെയുള്ള കുട്ടികളുടെ കലാപരമായിട്ടുള്ള പ്രകടനങ്ങളും പിന്നെ അവർ ഒരു വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആക്ടിവിറ്റീസിൻ്റെയും ഒരു സമ്മാനം, ഇതൊക്കെ കാണാനാണ് കൂടുതൽ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ടൊരു 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ച അധ്യാപകരുടെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര മൊമെൻ്റ് ആയിരുന്നു. എന്നിരുന്നാൽ പോലും ഒരു ചെറിയ വിഷമം എൻ്റെ മനസ്സിൽ കൂടെ അപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട P Jayachandran, the legendary singer, അദ്ദേഹം നമ്മെ വിട്ടുപോയ ഒരു ആഴ്ചയായിരുന്നു കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റേതായിട്ടുള്ളൊരു ഡെഡിക്കേഷൻ ഞാൻ അവിടെ ആ സ്റ്റേജിൽ വെച്ച് ചെയ്യണ്ടായി.
മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതക മാണിക്യ മണിയാണോ?
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു surprise. കുഞ്ഞു സർപ്രൈസ് ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം it was a huge huge moment. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു എപ്പിസോഡായിട്ട് വന്നത്. And I hope that you really enjoyed it. Okay, ഈ ഒരു എപ്പിസോഡ് പ്രത്യേകിച്ച് ഞാൻ സ്റ്റേജിൽ പോയിക്കൊണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ കാരണം എൻ്റെ വൈഫാണ്, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. So she shot those footages for you. So I believe that നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും എൻ്റെ ആ ഒരു സന്തോഷം നിങ്ങൾക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. And that's all for today. We will meet in a new episode. Until then, it's bye from JOAT SPK.